നമസ്കാരം, TVN അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
താഴെപ്പാലത്ത് നിയന്ത്രണം വിട്ട ലോറി മേൽപ്പാലത്തിലെ കൈവരിയിലേക്ക് ഇടിച്ചു കയറി. വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെയാണ് അപകടം. അപകടത്തിൽ ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ലോറി പുഴയിലേക്ക് മറിയാതിരുന്നത് ദുരന്തം ഒഴിവാക്കി.
താഴെപ്പാലത്ത് നിയന്ത്രണം വിട്ട ലോറി മേൽപ്പാലത്തിലെ കൈവരിയിലേക്ക് ഇടിച്ചു കയറി. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയാണ് അപകടം. അപകടത്തിൽ ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ലോറി പൂഴിയിലേക്ക് മറിയാതിരുന്നത് ദുരന്തം ഒഴിവാക്കി. കാസർകോട് ചരക്കിറക്കി അങ്കമാലിയിലേക്ക് പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. താനൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ പുതിയ പാലത്തിലൂടെയാണ് പോവേണ്ടത്. ഇത് ലംഘിച്ച് പഴയ പാലത്തിലൂടെ പോവാനുള്ള നീക്കത്തിനിടെയാണ് അപകടം. അപകട സമയത്ത് തിരൂരിലും പരിസര പ്രദേശങ്ങളിൽ മഴയുണ്ടായിരുന്നു. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.